നമസ്കാരം. കോൺഗ്രസിന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് തുർക്കിയിൽ എന്ത് കാര്യം? തുർക്കി മറ്റൊരു രാജ്യമാണ്. ഇന്ത്യക്ക് എതിരെ നിൽക്കുന്ന, പാകിസ്ഥാന് അനുകൂലമായി നിൽക്കുന്ന, ഒരു മതഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാഷ്ട്രമാണ് തുർക്കി. തുർക്കിക്ക് ഭൂകമ്പ സഹായം പിണറായി സർക്കാർ കൊണ്ട് കൊടുത്തതൊക്കെ നമുക്കറിയാം. എന്നാൽ പോലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിക്ക്, രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്ക് തുർക്കിയിൽ എന്തിനാണ് ഒരു ഓഫീസ്? അല്ലെങ്കിൽ തുർക്കി കേന്ദ്രീകരിച്ച് എന്ത് പ്രവർത്തനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യക്ക് വേണ്ടി നടത്തുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ അത് സംബന്ധിച്ച് വാർത്തകളും വിശദാംശങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞു. തുർക്കിയിൽ കോൺഗ്രസിന് ഓഫീസ്, എന്തിനാണ് ഓഫീസ്, ഇന്ത്യക്ക് എതിരെ നിൽക്കാനാണോ ഈ ഓഫീസ് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്. പാകിസ്ഥാനെ കണ്ണും പൂട്ടി സഹായിക്കുന്ന തുർക്കിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഓഫീസ്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണിത്. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പതിനൊന്നിന് തുർക്കിയുടെ തലസ്ഥാനമായ അങ്കാരയിൽ നിന്ന് പബ്ലിഷ് ചെയ്യുന്ന വാർത്താ മാധ്യമമായ അനഡോലു എന്ന ന്യൂസ് പേപ്പറിൽ ഒരു വാർത്ത കണ്ടു ഇത് സംബന്ധിച്ച്. ഐക്യരാഷ്ട്രസഭയിൽ തുർക്കി പാകിസ്ഥാനെ പിന്തുണച്ച ദിവസങ്ങൾക്ക് ശേഷം കോൺഗ്രസ് തുർക്കിയിൽ വിദേശ ഓഫീസ് തുറക്കുന്നു എന്നതാണ് ആ വാർത്ത. അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഈ പോസ്റ്റിൽ ചേർത്തിട്ടുണ്ട്. അന്ന് കോൺഗ്രസിന്റെ അധ്യക്ഷൻ rahul gandhi ആയിരുന്നു. ഇന്നത്തെ യുവരാജാവ് rahul gandhi ആയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ കഥയാണ് കേട്ടോ. തുർക്കി ആസ്ഥാനമായുള്ള വാർത്താ ഏജൻസിയായ അനഡോലു ഏജൻസിയുടെ റിപ്പോർട്ട് അനുസരിച്ച് കോൺഗ്രസിന്റെ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ്, അതായത് I O C, ഗൾഫിലൊക്കെ ഓഫീസുണ്ട് കേട്ടോ, ഇസ്താംബുളിൽ ഒരു ഓഫീസ് തുറക്കുന്നതിനെ കുറിച്ച് ഒരു പത്രക്കുറിപ്പും കൂടാതെ മുഹമ്മദ് യൂസഫ് ഖാൻ എന്ന വ്യക്തിയായിരിക്കും തുർക്കിയിൽ ഈ ഓഫീസിന് നേതൃത്വം നൽകുക എന്ന വാർത്തയും കണ്ടു. ആരാണ് ഈ മുഹമ്മദ് യൂസഫ് ഖാൻ എന്ന വ്യക്തി എന്നതിനെക്കുറിച്ച് അന്വേഷണം നടത്തേണ്ടതല്ലേ? രാഷ്ട്രീയം, സംസ്കാരം, വ്യാപാരം, ടൂറിസം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവയിൽ ഊന്നൽ നൽകി ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് കോൺഗ്രസിന്റെ വിവിധ സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനായി ഈ ഖാൻ എന്ന് പറയുന്ന വ്യക്തി, ഈ മുഹമ്മദ് യൂനിസ് ഖാൻ എന്ന് പറയുന്ന വ്യക്തി മറ്റുള്ളവരുമായി സഹകരിക്കും എന്ന് ഇയാളുടെ തന്നെ പ്രസ്താവനയിൽ പറയുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വിദേശത്ത് പ്രോത്സാഹിപ്പിക്കുന്ന കോൺഗ്രസ് അനുഭാവികളുടെയും സുവിശേഷകരുടെയും ഒരു കൂട്ടായ്മയാണ് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ്. രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായ സാം പിട്രോഡയാണ് ഈ I O C എന്ന് പറയുന്ന ഈ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ ചെയർമാൻ. ഇന്ത്യ തെറ്റുകാരനാണ് എന്ന മിഥ്യാധാരണ സൃഷ്ടിക്കുന്നതിനായി നീതിയുടെയും സമത്വത്തിന്റെയും അടിസ്ഥാനത്തിൽ സംഭാഷണത്തിലൂടെയല്ല ഏറ്റുമുട്ടലിലൂടെയാണ് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് എന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗൻ കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാന്റെ നിലപാടുകൾക്ക് പിന്തുണ കൊടുത്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് കോൺഗ്രസ് തുർക്കിയിൽ ഓഫീസ് തുറന്നത് എന്നതും ശ്രദ്ധേയം. ഇതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും നയം. ഇന്ത്യയുടെ ശാപമാണ് ഈ രാജ്യദ്രോഹി കുടുംബം എന്ന കാര്യത്തിൽ ഇനിയും സംശയമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പേപ്പർ കട്ടിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ കൊടുത്തുകൊണ്ട് days after Turkey supported Pakistan in U N, Congress opens its overseas office in Turkey, Turkish media report. India's main opposition opens office in Turkey തുടങ്ങിയ വാർത്തകളുടെ പത്രക്കട്ടിങ്ങും ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. ജയറാം രമേശ് വാർത്താ സമ്മേളനം നടത്തുന്നതിന്റെ പടവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാജ്യദ്രോഹി പാർട്ടിയുടെ അല്ലെങ്കിൽ രാജ്യദ്രോഹ പാർട്ടിയുടെ നയം.
രാജ്യത്തെ ഇല്ലാതാക്കുക, രാജ്യത്തെ തകർക്കുക, ഇന്ത്യ എന്ന ആ സ്വത്വത്തെ, ഐഡന്റിറ്റിയെ തന്നെ ഇല്ലാതാക്കുക എന്നതാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. തുർക്കിയിൽ മാത്രമല്ല, പാകിസ്ഥാനിലും അതുപോലെ സിറിയയിലും മറ്റ് ഭീകരവാദ രാഷ്ട്രങ്ങളിലും ഇന്ത്യക്ക് എതിരെ നിൽക്കുന്ന രാഷ്ട്രങ്ങളിലൊക്കെ ചിലപ്പോൾ കോൺഗ്രസിന് ഓഫീസുകൾ ഉണ്ടായിരിക്കാം, പ്രവർത്തനങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷേ ഓർക്കുക, ഇന്ത്യയിലെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇവിടെ പാർട്ടികളും അതുപോലെ തന്നെ മുന്നണികളും ഒക്കെ അധികാരത്തിൽ വരുന്നത്. ഇന്ത്യൻ ജനതയ്ക്ക് കാര്യങ്ങൾ അറിയാം. നിങ്ങൾ ചതിയൻ ചന്തുമാരാണ്, അല്ലെങ്കിൽ രാജ്യത്തെ ചതിക്കുന്നവരാണ്, രാജ്യദ്രോഹികളാണ് എന്നത് ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ആഴ്ചത്തെ നിങ്ങളുടെ പ്രസ്താവനകളിൽ നിന്നും നിങ്ങളുടെ നടപടികളിൽ നിന്നും ഒക്കെ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി ഓർത്താൽ നന്നായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ രാജ്യത്തിന്റെ ശത്രുക്കളാണ്, രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരാണ്, രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരാണ്, രാജ്യത്തിന് എതിരെ നിൽക്കുന്നവരാണ് എന്നുള്ള കാര്യം കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലായി കഴിഞ്ഞു. ഇനിയും നാടകം കളിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ വിഡ്ഢിവേഷം ചമയണ്ട എന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങളൊക്കെ എത്ര അമക്കിയാലും ഇവിടെ രാജ്യം എന്ന് പറയുന്ന, രാഷ്ട്രം എന്ന് പറയുന്ന ഒരു സ്വത്വമുണ്ട്, ഒരു ഐഡന്റിറ്റി ഉണ്ട്, ഒരു മനസ്സിൽ ജനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ഒരു വലിയ ഒരു സ്ഥാനമുണ്ട്. അതിനെയൊക്കെ തകർക്കാൻ നിങ്ങൾ തുർക്കിയിലല്ല, ഏത് രാജ്യത്ത് ഇസ്ലാമാബാദിലോ എവിടെ ഓഫീസ് തുറന്നാലും ഇവിടുത്തെ ജനതയ്ക്ക് ഒരു ചുക്കുമില്ല, ചുണ്ണാമ്പുമില്ല. പിന്നെ ആവശ്യമില്ലാത്ത നാടകം കളിച്ച് വിഡ്ഢിവേഷം കെട്ടി മറ്റുള്ളവരെ പറ്റിക്കാൻ ശ്രമിക്കരുത്. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ എല്ലാവർക്കും ബുദ്ധിയുണ്ട്, വിവരമുണ്ട്, കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പപ്പുമോനും കൂട്ടരും മദാമഗാന്ധിയും ഒക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ വളരെ സന്തോഷം.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.